പ്രിയൻ, ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ നിരവധി തവണ ഇന്ത്യക്ക് കത്തുകൾ അയച്ചു. ഇന്ത്യ അക്കാര്യത്തിൽ യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ല. കാരണം പാകിസ്ഥാൻ പറയുന്നതൊന്നും പാലിക്കാത്ത ഒരു രാജ്യമായി ഇന്ത്യ കണക്കാക്കുന്നു. വെടിനിർത്തൽ കരാർ എത്ര തവണ അവർ ലംഘിച്ചു. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഈ വെള്ളം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരാൻ കനാൽ നിർമ്മിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. പാകിസ്ഥാൻ ശരിക്കും വെള്ളം കൂടി മുട്ടിയിരിക്കുന്നു, അവിടുത്തെ കൃഷി എല്ലാം നശിച്ചിരിക്കുകയാണ്. പക്ഷേ അഹങ്കാരത്തിനൊരു കുറവുമില്ല. ഇന്ത്യ എന്തെല്ലാം നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്? ഈ നദീജല ഒഴുക്കി വിടാനായിട്ട് മറ്റ് പല പദ്ധതികളും വളരെ വേഗതയിൽ നടപ്പാക്കുന്നു.
അതായത് ജലമൊഴുക്ക് ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചുവിടാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ ഇന്ത്യ കൈക്കൊള്ളുന്നത്. അതായത് 130 കിലോമീറ്റർ നീളത്തിലുള്ള കരാർ 2 വർഷം കൊണ്ട്, കനാൽ 2 വർഷം കൊണ്ട് നിർമ്മിക്കാനുള്ള എല്ലാ ധാരണയിലും എത്തിയിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ 70 കിലോമീറ്റർ കൂടുതൽ ഇതിനെ വർദ്ധിപ്പിച്ച് യമുന നദിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും അത് യമുന നദിയുമായിട്ട് യോജിപ്പിക്കാനുമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ജലലഭ്യത ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും നദിയിൽ കുറയുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ഈ നദികളെ തമ്മിൽ മെർജ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള കനാലുകളാണ് ഇന്ത്യ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ രൂപരേഖയാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. 2 വർഷം കൊണ്ട് ഇത് പൂർത്തീകരിക്കുകയും ചെയ്യും. ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ ഒരുപാട് കനാൽ പദ്ധതികൾ നേരത്തെ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി കനാൽ എന്ന് പറയുന്ന 650 കിലോമീറ്റർ നീളമുള്ള പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ ഈ 3 സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ച് കടന്നു പോകുന്ന ഒരു കനാലാണുള്ളത്. ഈ കനാലിൻ്റെ ശേഷി വർദ്ധിപ്പിച്ച് വ്യാപ്തി കൂട്ടി കൂടുതൽ ജലം കൊണ്ടുപോകാൻ. കാരണം നമ്മൾ ഈ സിന്ധു നദീജല കരാറിൽ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ 80% ജലവും നമുക്ക് 20% ജലവും എന്നുള്ള ധാരണയാണ്. ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു അത്, പണ്ടെടുത്തതാണ്. ഇത് 80% ജലം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ സമ്പൽ സമൃദ്ധമായിട്ട് എല്ലാ വിളകളും വിളയിച്ചെടുത്ത് കൃഷിയെല്ലാം നടത്തി സുഖമായി ജീവിക്കുകയും ഇന്ത്യയിലെ ജനങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടി ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
അതെ.
അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ ദീർഘവീക്ഷണത്തിൽ ഈ കാര്യത്തിനെ കാണുകയും കൃത്യമായ രീതിയിൽ ജലത്തെ തിരിച്ചുവിട്ട് നമ്മളുടെ ഭൂപ്രദേശങ്ങൾ, നമ്മളുടെ ഈ മരുവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജസ്ഥാൻ്റെ വിവിധ പ്രദേശങ്ങളെ കൂടി ഇതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് വലിയ തോതിൽ ജലത്തെ തിരിച്ചുവിട്ട് രാജസ്ഥാനിൽ കൃഷിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക, ഈ പറയുന്ന മരുവൽക്കരണം തടയുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇന്ത്യക്ക് അതിലുണ്ട്. ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞാൽ റാബി സീസണിലെ പഞ്ചാബിലെ കൃഷിയുണ്ട്, അതാണ് ഇനി നടക്കാൻ പോകുന്നത്. ആ കൃഷിയെ ഇത് വലിയ തോതിൽ ബാധിക്കാൻ പോവുകയാണ് ജലലഭ്യത കുറവ്. മൺസൂൺ ലഭിച്ചതുകൊണ്ട് ഇപ്പോൾ ഖാരിഫ് വിളകൾ, അതായത് ഖാരിഫ് സീസണിലെ വിളകളെല്ലാം അത്യാവശ്യം കേടുകൂടാതെ ഇല്ലെങ്കിൽ കോട്ടം തട്ടാതെ അതിൽ കുറവ് സംഭവിക്കാതെ പാകിസ്ഥാന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ റാബി സീസൺ വലിയ വെല്ലുവിളിയാണ് പാകിസ്ഥാന് കൊടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റ് ചില കനാൽ പദ്ധതികളും കൂടെ നമ്മളുടെ കയ്യിലുണ്ട്. അതായത് ഇന്ത്യ തയ്യാറെടുക്കുന്ന ചില പദ്ധതികളുണ്ട്. അതിൽ രൺബീർ കനാൽ പദ്ധതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. 60 കിലോമീറ്ററാണ് ഇപ്പോൾ രൺബീർ കനാൽ പദ്ധതിക്കുള്ളതെങ്കിൽ അതിൻ്റെ വ്യാപ്തി കൂട്ടി അതിൻ്റെ വീതിയും ആഴവും എല്ലാം കൂട്ടി 120 കിലോമീറ്റർ വരെ ആക്കാനുള്ള പദ്ധതികളാണ് രൺബീർ കനാലിൽ ചെയ്യുന്നത്. അതായത് 40 മുതൽ 150 ക്യൂബിക് മീറ്റർ ജലം കൊണ്ടുപോകാൻ ശേഷിയുള്ളതായിരിക്കും ഈ കനാൽ എന്നുള്ളതാണ്. അതായത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു മിനിറ്റിൽ ഈ പറയുന്ന 40 മുതൽ 150 ക്യൂബിക് മീറ്റർ ജലം കൊണ്ടുപോകാൻ കഴിവുള്ളതാണ് ഈ പറയുന്ന കനാൽ എന്ന് പറയുന്നത്. അത്രയും വലിയ തോതിലുള്ള ശക്തിയാണ് ഈ കനാലിൽ കൂടെ ജലത്തെ കൊണ്ടുപോകാൻ പ്രാപ്തി എന്നുള്ളതും പ്രധാനമാണ്. പിന്നെ ന്യൂ പ്രതാപ് കനാൽ എന്ന് പറയുന്ന ചെനാബ് നദിയിൽ നിന്നുള്ള മറ്റൊരു കനാൽ, അത് ഈ പറയുന്ന രൺബീർ കനാലുമായിട്ട് ചേർന്ന് തന്നെയാണുള്ളത്. അത്രയും വലിയ കനാൽ പദ്ധതി ഇന്ത്യ വിഭാവനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം പ്രവർത്തനം തന്നെ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. കത്വ കനാലാണ് മറ്റൊന്ന്. കത്വ കനാൽ നിലവിലുള്ള ഒരു കനാലാണ്. ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കാരണം നമ്മൾ ഈ ജലം വളരെ കുറച്ചേ സിന്ധു നദീ ജലത്തിൽ നിന്ന് എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം എടുക്കേണ്ടതിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ കനാലുകളുടെയൊക്കെ ശേഷിയും കുറവായിരുന്നു. അതെല്ലാം വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്. പരാഗ്വാൽ, മറ്റ് കനാലുകളുണ്ട് ഇതുപോലെ തന്നെ പരാഗ്വാൾ, താവി ലിഫ്റ്റ്, രവി കനാൽസ്, അങ്ങനെ നിരവധി കനാൽ പദ്ധതികളും ഇന്ത്യ ഇതോടൊപ്പം തന്നെ ഓൺ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. എല്ലാത്തിനെയും ഇപ്പോൾ അതെല്ലാം ഉറങ്ങിക്കിടക്കുന്ന കനാലുകളാണ്. ആ കനാലുകളെ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള മുന്നേറ്റമാണ് ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് ശേഷം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നേരത്തെ തന്നെ അറിയാം, പാകിസ്ഥാൻ്റെ ഒന്നല്ല ഒന്നിന് പുറകെ ഒന്നായിട്ട് 4 കത്തുകളാണ് പാകിസ്ഥാൻ ഈ പറയുന്ന നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സിന്ധു നദീജല കരാർ വെള്ളം വിട്ടുകൊടുക്കാതിരുന്നതോടുകൂടി ഇവർ അയച്ചത് 4 കത്തുകളാണ്.
അതെ.
കൊടും ചൂടും വരൾച്ചയും കൊണ്ട് പാകിസ്ഥാൻ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പാക് ജലവിഭവ വകുപ്പ് സെക്രട്ടറി സയ്യിദ് അലി മുർത്താസയാണ് ഈ വിദേശ മന്ത്രാലയത്തിന് കത്തുകളെല്ലാം അയച്ചത്.
കത്തുകൾ അയച്ചിരിക്കുന്നത്.
വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ പട്ടിണി കിടന്ന് ചാകും, സിന്ധു തടമാണ് പാകിസ്ഥാൻ്റെ ജീവനാഡി എന്നാണ് അദ്ദേഹം ഈ പറയുന്ന ഈ കത്തുകൾ അയച്ച സമയത്ത്.
ഇതെല്ലാം അറിയാവുന്ന ഇവർ എന്തിനാണ് ഇത്തരം ഭീകര പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്? ഇന്ത്യയിൽ വന്ന് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേരുടെ ജീവൻ ഹോമിച്ചെടുത്തത് എന്തിനു വേണ്ടിയാണെന്ന് ഇവർ ചിന്തിക്കുന്നില്ല.
അതെ
ഇതൊക്കെ മുൻകൂട്ടി കാണണമായിരുന്നു.
അതെ മുൻകൂട്ടി കാണണമായിരുന്നു. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള അടി അവർക്ക് കിട്ടിയിട്ടില്ല. ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്കായിരുന്നു ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കി മരവിപ്പിച്ചതോടെ നമ്മൾ ചെയ്തത്. സാധാരണ രണ്ടടിയും കൊടുത്തിട്ട് മിണ്ടായിരിക്കും ഭീകര താവളം, അല്ലെങ്കിൽ ഭീകരരെ ചാവാറുള്ളവരാണല്ലോ, അവർ ചത്തോട്ടെ എന്ന് വിചാരിച്ച പാകിസ്ഥാൻ ഇരിക്കാറില്ല.
അതെ.
പക്ഷേ ആ രീതിയും കൂടെ കടന്ന് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില വലിയ നാശം പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു. അത് പാകിസ്ഥാൻ വലിയ തിരിച്ചടിയാണ്. 10-ൽ 9 പേരും ആശ്രയിക്കുന്നത്, പാകിസ്ഥാനിലെ 10 ജനങ്ങളുണ്ടെങ്കിൽ ഒരു 9 പേരും ആശ്രയിക്കുന്നത് സിന്ധു നദീജലത്തെയാണ്.
അതെ.
90% കൃഷിയും ഈ പറയുന്ന ജലപദ്ധതികളും ജലവൈദ്യുത പദ്ധതികളും എല്ലാം സിന്ധു നദീജലത്തിലാണ്.
ഉം.
വെള്ളം തടഞ്ഞപ്പോൾ തന്നെ ഇപ്പം തന്നെ 10 ഈ സിന്ധു നദീജല കരാർ തടഞ്ഞ് നിർത്തിയാക്കിയതിന് ശേഷം തന്നെ 10.3% വരെ ജലത്തിൻ്റെ ലഭ്യത കുറവുണ്ടായി എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്.
അതെ.
പക്ഷേ അത് ഏതാണ്ട് 25% ഇന്ത്യ കണക്ക് കൂട്ടുന്നത്.
ഉം. അതെ.
അതിൽ കൂടാനേ സാധ്യതയുള്ളൂ, കുറയാൻ സാധ്യതയില്ല എന്ന് ഇന്ത്യ കണക്ക് കൂട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയപ്പോൾ ഇവരതിന് പകരമായിട്ട് ഷിംല കരാർ റദ്ദാക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഉം. ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയുണ്ട്, ഖ്വാജ ആസിഫ് എന്ന് പറയും.
ഉം. അതെ.
അയാൾ പറയുകയാണ് ഷിംല കരാർ ചത്തുപോയ കരാറാണ്, അതിന് പ്രസക്തിയൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മുമ്പ് ഇവർ കരാർ റദ്ദാക്കുന്നു എന്ന് അറിയിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രതിരോധ മന്ത്രി പറയുന്നു ഈ ഷിംല കരാർ ചത്തുപോയ കരാറാണെന്ന്. നമ്മൾ സ്വാഗതം ചെയ്യും അതിനെ.
തീർച്ചയായിട്ടും.
ഷിംല കരാർ റദ്ദാക്കുന്ന അത്രയും നല്ലതാണ്. കാരണം ഈ LOC നിലവിലുള്ള നിയന്ത്രണ രേഖ എടുത്തു മാറ്റാൻ ശക്തിയുള്ളതാണ് ഷിംല കരാർ.
ഉം. അതെ.
നമ്മുടെ സിന്ധു നദീജല കരാർ എടുത്തു മാറ്റി. പക്ഷേ അതിൽ ഉടനെ തിരുത്തുമായിട്ട് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രാലയം വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളൊരു കരാറുകളും റദ്ദാക്കിയിട്ടില്ല, ഇതുവരെ ഇന്ത്യയുമായിട്ടുള്ള എല്ലാ കരാറുകളും നിലനിൽക്കുന്ന.
ഉം.
കാരണം എന്താ, ഷിംല കരാർ റദ്ദാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരിക്കുകയല്ലേ, അത് ഈ നിർത്തി വെച്ചിരിക്കുകയല്ലേ.
അതെ, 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 അതെ.
അപ്പോൾ അത് വലിയ നഷ്ടമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു കരാർ റദ്ദാക്കുന്ന ബുദ്ധിയല്ല എന്ന് ഇപ്പോഴാണ് അവർക്ക് മനസ്സിലെ ബോധോദയം ഉണ്ടായത്.
മനസ്സിലായത്. ഉം. ഉണ്ടായത്.
നേരം വെളുക്കാനായിട്ട് 4-5 ദിവസം എടുക്കുന്ന ആൾക്കാരാണ് ഈ പാകിസ്ഥാനികൾ.
<laughs> അതെ, അതെ, അതെ.
അപ്പോൾ 2019 ഇപ്പോൾ പുള്ളി ഖ്വാജ ആസിഫ് പറഞ്ഞെന്ന് പറഞ്ഞാൽ 2019 370 ഇന്ത്യ റദ്ദാക്കിയതോടുകൂടി ഈ ഷിംല കരാറിൻ്റെ യാതൊരു പ്രസക്തിയില്ല, എല്ലാ പ്രസക്തിയും നഷ്ടപ്പെട്ടു എന്നാണ്.
ഉം.
പക്ഷേ ഇവർ ഇത് പറയാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉടനെ പ്രതിരോധ മന്ത്രാലയം പിൻവലിക്കുന്നു. കാരണം അവർക്ക് ബുദ്ധിപരമായി ചിന്തിച്ചേ പറ്റുള്ളൂ.
ഉം.
മണ്ടന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാരെ പോലെ അല്ല അവിടുത്തെ ഈ മിനിമം സിവിൽ സർവൻസുകൾ. പക്ഷേ അവർക്ക് എങ്കിലും ഈ പറയുന്ന ഭീകരവാദികൾക്ക് കീഴ്പ്പെട്ടല്ലാതെ ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളതും വാസ്തവമാണ്.
അതെ. ഉം.
പക്ഷേ നമുക്കിവിടെ ഈ പറയുന്ന രണ്ട് കരാറുകളും റദ്ദാക്കിയതിന് ശേഷം ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്.
ഉം.
അത് സിന്ധു നദീജല കരാർ നിർത്തലാക്കി കഴിഞ്ഞാൽ ഇന്ത്യക്ക് എന്തുകൊണ്ടും ലാഭം മാത്രമേ ഉള്ളൂ. എന്തിനാണ് നമ്മൾ പാകിസ്ഥാന് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത് വെറുതെ?
അതെ.
പകരം ഒരു രൂപ പോലും തരുന്നില്ല. നമ്മളുടെ എല്ലാ സ്ഥലത്തും കയറി ഇവന്മാർ ഭീകരാക്രമണം നടത്തുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ക്രോസ് ബോർഡർ ഫയറിങ് വരുന്നു, നുഴഞ്ഞുകയറ്റം ഉണ്ടാക്കുന്നു.
അതെ.
അപ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള മാർഗങ്ങളാണ് ഇന്ത്യ ഈ കരാറിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യ ഈ കരാർ നിർത്തലാക്കിയതിലൂടെ നടത്താൻ ശ്രമിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ മരുവൽക്കരണത്തിൽ നിന്ന് മോചിപ്പിക്കുകയും വലിയ കൃഷിയും വികസനവുമൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കുകയും ചെയ്യും. പാകിസ്ഥാൻ അങ്ങനെയെങ്കിലും പാഠം പഠിക്കട്ടെ. പാകിസ്ഥാൻ തീവ്രവാദികളെ തിരിച്ച് വിട്ടു നൽകുക, ഈ പറയുന്ന ടെററിസം അവസാനിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ വെള്ളം കൊടുക്കുന്നത് മറ്റ് കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ പരിശോധിക്കണം, അതായിരിക്കും ശരി. അതായത് പുതിയൊരു കരാർ ഉണ്ടാക്കണം, ഇത്ര ശതമാനം വെള്ളം തരാം, പക്ഷേ ഇത്ര രൂപ തരണം. അങ്ങനെ ഒരു രീതി, അങ്ങനെ ഒരു സമീപനം ഇന്ത്യ എടുക്കേണ്ടതുണ്ട്. അതിൽ കൃത്യമായ തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.